ഞാനൊരു വീഡിയോ ഇട്ടപ്പോഴേ, അപ്പോൾ അതിൽ ഒരു വീഡിയോക്കകത്ത് നമ്മുടെ ആ, വെണ്ടയ്ക്ക അതിന്റെ തൈ കൊണ്ട് നടുന്ന ഒരു ആ, വീഡിയോ ചെയ്തപ്പം എല്ലാവരും പറഞ്ഞു ആ തൈ ഒന്ന് കിളിക്കുന്നത് കാണണമെന്ന്. അപ്പോൾ അതാ ഇത് സന്തോഷകരമായി പറയാം. ദാ ഇത് കണ്ടോ, വെണ്ടയ്ക്കയ്ക്ക് നടുവിൽ Soumya mavelikara കണ്ടോ, ഇതാണ് വെണ്ടയ്ക്ക. ഉം. അപ്പം ഇതിന്റെ കാ നിൽക്കുന്നത് കാണിക്കോ എന്ന് ചോദിച്ചപ്പോൾ ഇതാ നിൽക്കുന്നു. ആ വളക്കുറവുണ്ടാകാം. പ്രത്യേകിച്ച് ഞാൻ വളരെ മാനുവേഴ്സ് ഒന്നും ഇടാറില്ല, ഫെർട്ടിലൈസേഴ്സ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. Mainly commonly commonly this is Abelmoschus esculentus and numerous varieties of uh, Abelmoschus, Abelmoschus bamia, Abelmoschus officinalis. കണ്ടോ, ഇതൊന്നും ഒരു വളവും ഇല്ലേലും കണ്ടോ എന്നെക്കാളി വളർന്നു. നമുക്ക് വ- വളവും എല്ലാം തന്നും ചെല്ലും ചെലവും എന്നുള്ളത് വളർത്തിയിട്ട് നമ്മൾ വളർന്നില്ല. പക്ഷെ സന്തോഷം, ഇതൊക്കെ വളർന്നു നിൽക്കുന്നുണ്ടോ കണ്ടേ, അങ്ങോട്ട് നോക്കി രണ്ടുപേരൊക്കെ നിൽക്കുന്നു. അപ്പം numerous varieties, that means species seen in anywhere all over the world. Because ഈ നമുക്ക് ഓരോ കുടുംബം ഉണ്ട് എന്ന് പറയുന്ന പോലെ this belongs to the family Malvaceae. It's a biggest family. So numerous varieties, we can see numerous varieties. അപ്പം ചോദിക്കും യോഗ വട്ടായോന്ന്. എം എസ് സി ഒക്കെ ആയിരുന്നു. അപ്പം ഇതൊന്നും മറന്നു പോയില്ലെന്ന് അറിയാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്ലാന്റും കാണുമ്പം this is Abelmoschus sublimosus, this is Musa paradise, this is Colocasia എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു.